ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഇന്ന് ഒരു വൺ സ്റ്റെപ്പ് റിലാക്സേഷൻ മെഡിറ്റേഷനാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലൈഫിൽ ഒത്തിരി ടെൻഷനും, ജോബിൻ്റെ ടെൻഷൻ ആയിക്കോട്ടെ, മറ്റു പല ടെൻഷൻ ആയിക്കോട്ടെ, സ്ട്രെസ് ആയിക്കോട്ടെ, ഒക്കെ കാരണം യാന്ത്രികമായിട്ട് ജീവിച്ച് പോവുകയാണ് നമ്മളെല്ലാവരും, അല്ലേ? നമ്മുടെ ലൈഫിന് ഇങ്ങനെ പോകുന്ന നമ്മുടെ ലൈഫിന് ഒരു സമാധാനം കൊടുക്കേണ്ടത് ശരിക്കും അത്യാവശ്യമല്ലേ? അതിന് സമയം കണ്ടെത്തണ്ടേ? ശരിയാണ് അല്ലേ? മനസ്സിന് സമയം സമാധാനം കണ്ടെത്താൻ വേണ്ടിയിട്ട് സമയമില്ല എന്നാണ് നമ്മളിൽ പലരും മനസ്സിൽ പറയുന്നൊരു കാര്യമല്ലേ? സമയം വേണ്ടേ? എന്നാ വേണ്ടടോ, ഒരു 5 മിനിറ്റ് സമയം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ the just one step relaxation meditation ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. Just enjoy it, have very nice time with yourself.
Better റിസൾട്ടിന് വേണ്ടി ഹെഡ്ഫോൺ ഉപയോഗിക്കുക. നിങ്ങളുടെ സുന്ദരമായ കണ്ണുകൾ മെല്ലെ അടയ്ക്കുക.
So welcome to one step relaxation meditation. നിങ്ങൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് സ്വസ്ഥമായി നിങ്ങൾ ഇരിക്കുക. ഇരിക്കുമ്പോൾ നിങ്ങളുടെ രണ്ട് കാലും തറയിൽ മുട്ടിച്ച് ഇരിക്കാൻ ശ്രമിക്കുക. നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കുക. ശരീരം മുഴുവനും ശാന്തമായിട്ട് വിടുക. എവിടെയും ഒരു പ്രഷറും കൊടുക്കണ്ട. വളരെ റിലാക്സ് ചെയ്ത് നിങ്ങളിരിക്കുക. നിങ്ങളുടെ രണ്ട് കൈയും നിങ്ങളുടെ വയറിന് ചുറ്റും താങ്ങി പിടിക്കുക. And take a deep breathe in. കൈ രണ്ടും നിങ്ങളുടെ വയറ് താങ്ങി പിടിച്ചുകൊണ്ട് നല്ല ദീർഘമായി ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ഒരു സെക്കൻഡ് നിങ്ങൾ അങ്ങനെ ചെയ്തതിന് ശേഷം വായിലൂടെ നിങ്ങളുടെ ശ്വാസത്തെ ചുണ്ടിലൂടെ പുറത്തേക്ക് കളയുക. Just let it go. നിങ്ങൾ റെഡിയാകുമ്പോൾ അടുത്ത ദീർഘമായിട്ടുള്ള ശ്വാസം മൂക്കിലൂടെ വീണ്ടും നിങ്ങൾ വലിച്ച് എടുക്കുക. രണ്ടാമത്തെ ശ്വാസം, ദീർഘശ്വാസം നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ വയറിൻ്റെ മൂവ്മെൻറ്റ്സ്, അതുപോലെ നിങ്ങൾ വലിച്ചെടുക്കുന്ന എയറിൻ്റെ സൗണ്ടും മാത്രമായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധയിൽ വരേണ്ടത്.
ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ ആ ശ്വാസത്തെ നിങ്ങൾ വായിലൂടെ തന്നെ പുറത്തേക്ക് പൂർണ്ണമായും കളയുക. ഓരോ നിമിഷവും നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക, I am getting more and more relaxed. ഞാൻ ശാന്തമായി ശാന്തമായി വരികയാണ്. ഓരോ ദീർഘശ്വാസവും ഓരോ ശ്വാസോച്ഛ്വാസവും നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും പ്യൂരിഫൈ ചെയ്യുകയാണ്. Each breath is purifying your body and mind. Just relax. നിങ്ങൾ റെഡിയാകുമ്പോൾ അടുത്ത ദീർഘശ്വാസം എടുക്കുക. നിങ്ങളുടെ വയറിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വയറ് പുറത്തേക്ക് തള്ളി വരും. അത് മനസ്സിൽ നിങ്ങൾ ശരിക്ക് കണ്ടുകൊണ്ട് come on, take a deep breathe in. ശ്വാസം വലിച്ചെടുക്കുക. വയറിൻ്റെ മൂവ്മെൻറ്റിലേക്ക് ശ്രദ്ധ കൊടുക്കുക. And relax. വായിലൂടെ ആ ശ്വാസത്തെ നിങ്ങൾ പുറത്തേക്ക് മുഴുവനായും കളയുക, മുഴുവനായും കളയുക. Very good, very good. അടുത്ത ദീർഘശ്വാസം നിങ്ങൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ക്ലീൻ പ്യോർ വൈറ്റ് കളറിലെ എയർ നിങ്ങളുടെ പാദത്തിന് താഴെ കൂടെ നിങ്ങളുടെ ശരീരം മുഴുവനും സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ കാണുക. ആ ഒരു എയറിൻ്റെ പ്യൂരിറ്റി നിങ്ങൾ മനസ്സിലാക്കുക. It is very clean, it is pure and white in colour. നല്ല ക്ലീൻ ആണ്, വളരെ ശുദ്ധമാണ്. നല്ല വെള്ള നിറമുള്ള ആ ഒരു എയർ നിങ്ങൾ ശ്വസിച്ചെടുക്കുമ്പോൾ അത് നിങ്ങളുടെ കാൽപാദത്തിന് താഴെയിലൂടെ നിങ്ങളുടെ ശരീരം മുഴുവനും സ്പ്രെഡ് ചെയ്യാണ്. ആ ഒരു എയർ നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ ടെൻഷനെയും എല്ലാ സ്ട്രെസ്സിനെയും എല്ലാ ദുഃഖത്തെയും വലിച്ചെടുക്കുന്നതായിട്ട് മനസ്സിൽ കാണാം. ആ വലിച്ചെടുത്ത ആ ഒരു എയറിൻ്റെ കളറ് ഡാർക്കായി ഡാർക്കായി ദാ നിങ്ങൾ ശ്വാസം പുറത്തേക്ക് തള്ളിക്കളയാൻ പോവുകയാണ്. അതോടൊപ്പം ഈ ഡാർക്ക് എയർ ആണ് പുറത്തേക്ക് പോകുന്നത്. Come on, just breathe out. Wow, very good, very good, very good.
വളരെ റിലാക്സ് ചെയ്ത് നിങ്ങളിരിക്കുക. നിങ്ങളുടെ ശരീരവും മനസ്സും പ്യുവറാണ്, ക്ലീനാണ്, ഫ്രഷാണ്. നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആണ്, വളരെ റിലാക്സ്ഡ് ആണ്, വളരെ റിലാക്സ്ഡ് ആണ്. Just relax. ഒന്നുകൂടെ നിങ്ങൾ ഡീപ്പായിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. നിങ്ങളുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ വീണ്ടും ക്ലീൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ശ്വാസത്തെ പുറത്തേക്ക് കളയുക. Now see, the tension is leaving your body with breathe. ഓരോ ശ്വാസോച്ഛ്വാസത്തിലും നിങ്ങളുടെ ടെൻഷൻ ഇങ്ങനെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വിട്ടു പോവുകയാണ്. And relax. ശാന്തമായിരിക്കും. Relax, relax. സമാധാനത്തെ ശരിക്കും എൻജോയ് ചെയ്തേ. നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നൊരു സമാധാനം ഉണ്ടല്ലോ, അതിനെ ശരിക്കും എൻജോയ് ചെയ്തേ. Just enjoy this feeling of peace and calm. വളരെ ശാന്തമായി നിങ്ങളിരിക്കുക, വളരെ ശാന്തമായി നിങ്ങളിരിക്കുക. You are enjoying the one step relaxation meditation. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ആ ഫേവറേറ്റ് പ്ലേസില്ലേ, it can be a beach അല്ലെങ്കിൽ ഒരു സൺസെറ്റ്, ഒന്നും വേണ്ട, നമ്മുടെ റൂം, എന്തും ആവാം. ഈ ലോകത്തുള്ള നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ സ്പെഷ്യൽ പ്ലേസ്, സ്പോട്ട് എന്തുമാവാം. അതൊന്ന് മനസ്സിൽ കാണുക. മനസ്സിന് ശാന്തമാവുന്നത് മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾ വളരെ കൂളാണ്. എന്തിനേയും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും, എന്തിനേയും നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ സാധിക്കും. You so happy, you so happy, you so relaxed, you so relaxed, you so kind, you so kind, you so kind. Beautiful, very good, very good. വളരെ സാവധാനം നിങ്ങൾക്ക് കണ്ണുകൾ തുറക്കാം. And welcome back. Be happy. Thank you.